പ്രിയപ്പെട്ട ഇടവക മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു മാസത്തിലേറെ കാലമുള്ള ഈ ലോക്ക്ഡൗണിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ദൈവം നൽകിയ നല്ലൊരു സന്ദേശം, നല്ലൊരു അവസരമാണിത് എല്ലാവർക്കും റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വീട്ടിൽ സുരക്ഷിതമായിട്ടിരിക്കുക. നമുക്കറിയാം, നമ്മുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളുടെ ഇടവകയുടേതായിട്ടുള്ള ഇടവക മതബോധന വിഭാഗത്തിന്റെ ഒരു ചാനൽ ഇറക്കിയിട്ടുണ്ട്, SANJO. അത് വീണ്ടും സജീവമാകുകയാണ്. നമ്മുടെ കുട്ടികളുടെ വിവിധ പ്രോഗ്രാമുകൾ, അവരുടെ മത്സരങ്ങൾ, മറ്റു കുട്ടികളുടെ മാതാപിതാക്കളുടെ പ്രോഗ്രാമുകൾ ഒക്കെയായിട്ട് അതിനി ലൈവാകാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി SANJO channel എന്നും നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കും ഈ ഓൺലൈൻ പ്രോഗ്രാം. അപ്പോൾ എല്ലാ കുട്ടികളെയും ഇതിൽ പങ്കെടുപ്പിക്കുക. കുട്ടികളുടെ മാതാപിതാക്കളുടെ വെറൈറ്റി ആയിട്ടുള്ള, അതായത് മനുഷ്യജീവിതത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മതബോധന വിഭാഗത്തിന്റെ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ഇടഭാഗങ്ങളെല്ലാവരും അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടേതായിട്ടുള്ള വിലയേറിയ പ്രോഗ്രാമുകളും അഭിപ്രായങ്ങളും തിരുത്തലുകളും പ്രോത്സാഹനങ്ങളും ഒക്കെ ഇതിനാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ മതബോധന വിഭാഗത്തിന്റെ ഈ നൂതന സംരംഭത്തോട് സഹകരിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ ഓർപ്പിക്കുന്നു.